ചേച്ചി, ചേച്ചി, ഒരു മിനിറ്റ്. ഇവിടെ കണ്ണൂർ നല്ല ബെസ്റ്റ് ഊണ് കിട്ടുന്ന സ്പോട്ട് ഏതാ?
മലബാർ ഹോട്ടൽ. നല്ല ഫുഡാണ്. എൻ്റെ ഫ്രണ്ട്സെല്ലാം കഴിച്ചിട്ടുണ്ട് അവിടുന്ന്. പിന്നെ നല്ല ഇതാണ്.
നല്ല ഫുഡാണല്ലേ? Okay, thank you. ഏട്ടാ, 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 ഒരു മിനിറ്റ്. ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വന്നതാണേ. കണ്ണൂർ നല്ല ബെസ്റ്റ് ഊണ് കിട്ടുന്ന സ്പോട്ട് ഏതാ?
നമ്മൾ സ്ഥിരം ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് മലബാർ.
മലബാർ.
ആ, നല്ല ബെസ്റ്റ് ഊണാണ്, നല്ല ഭക്ഷണം. 10 മണിക്കകത്തെ ഫുഡ് സൂപ്പർ ഫുഡാണ്.
അവിടെ ഉച്ചക്ക് നല്ല ഊണ് തന്നെയാ?
ആ, ഉച്ചക്ക് നല്ല ഊണ്, നല്ല പൊരിച്ച സാധനങ്ങളുണ്ട്. കൂന്തൽ, അയക്കൂറ, നല്ല പൊരിച്ചതും കറിയെല്ലാം നല്ല സൂപ്പറാണ്.
അങ്ങനെ ഞാൻ ആ ഹോട്ടൽ തപ്പിപ്പിടിച്ചിട്ട് മലബാർ ഹോട്ടലിൽ വന്നിട്ടാ. ഏകദേശം ഞാൻ അവിടെ എത്തുമ്പോൾ 2:30 മണിയെല്ലാം കഴിഞ്ഞിന്. എന്നാലും ഊണ് അവിടെ ഉണ്ട് കേട്ടോ. 2:30 മണിയായിട്ടും ഊണ് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിച്ച് നോക്കിയാലോ.
അയില, അയക്കൂറ, ചെമ്മീൻ, കൂന്തൽ, നത്തൽ, എളമ്പക്ക, ബീഫ്, ചിക്കൻ, കട്ട്ല. പിന്നെ വെള്ളിയാഴ്ച ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, നെയ്ച്ചോറ്, ബീഫ് ഫ്രൈ. വെള്ളിയാഴ്ച ചോറുണ്ടാവില്ല.
ഫ്രൈ ഒക്കെ കണ്ടപ്പോൾ ഏകദേശം എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഊണ് വേറെ ലെവലായിരിക്കുന്നു. ഫസ്റ്റിൽ തന്നെ അവർ വറവൊക്കെ വിളമ്പി തന്ന്, അച്ചാറ്, പച്ചടി, അതൊക്കെ മിസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ കഴിച്ചു നോക്കണം. സാമ്പാറിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കഷ്ണങ്ങൾ കാര്യമൊക്കെ ഉണ്ട്. അതുപോലെ മീൻ കറിയുണ്ട്. അങ്ങനെ ഞാനിതാ എല്ലാം ഒന്ന് ട്രൈ ചെയ്യണമല്ലോ. ഫസ്റ്റ് ഞാൻ ബീഫും കൂട്ടിയിട്ടാണ് കഴിച്ചു നോക്കിയത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ബീഫൊക്കെ നല്ല വെറുത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ ആവോലി ഫ്രൈ ഒക്കെ നല്ല അടിപൊളി വെന്തിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൻ്റെ പേരാണ് എളമ്പക്കട്ട. നിങ്ങളെ നാട്ടിൽ കണ്ണൂർ ജില്ലയിൽ പറയുന്നതാണ് ഈ ഒരു പേര്. നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് പൊളി ഐറ്റാണ് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റാണ് മോനെ അയക്കൂറ. എൻ്റെ മോൻ, നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അയക്കൂറ വേറെ ലെവലാണ് കേട്ടോ. അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ കിംസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ എന്നാൽ.